രാഹുൽ മാങ്കൂട്ടത്തിലിന് കോൺഗ്രസ് സംരക്ഷണമൊരുക്കുന്നു എന്ന ആരോപണവുമായി ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ. ഔദ്യോഗിക പരിപാടികളിൽ എം എൽ എ എന്ന നിലയിൽ രാഹുലിനെ പങ്കെടുപ്പിക്കില്ലെന്നും രാഹുൽ രാജിവെക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്നതും സംരക്ഷണം നൽകുന്നതും കോൺഗ്രസ് നേതാക്കൾ തന്നെയെന്നും കോൺഗ്രസിന്റേത് ഇരട്ടത്താപ്പാണെന്നും സി കൃഷ്ണകുമാർ ആരോപിച്ചു. ലൈംഗികാരോപണങ്ങളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെ എം എൽ എ ഓഫീസിലെത്തി. എം എൽ എ ഓഫീസിൽ രാഹുലിന് നേരെ പ്രതിഷേധമുണ്ടായില്ല. രാഹുലിനെ ഓഫീസിൽ വെച്ച് ഷാൾ അണിയിച്ചാണ് പ്രവർത്തകരിലൊരാൾ സ്വീകരിച്ചത്. എം എൽ എ ഓഫീസിൽ വെച്ച് നിവേദനങ്ങളും രാഹുൽ വാങ്ങി. വിശദമായി എല്ലാം പിന്നീട് പറയാമെന്നും കാണാമെന്നും മാത്രമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രതികരണം. വയനാട്ടിലെ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും C P M Kottathara area committee അംഗം കൂടിയായ പി ജംഷീദിനെതിരെ ഉയർന്ന ലൈംഗിക പീഡന പരാതി കെട്ടിച്ചമച്ചതെന്ന് ഡിവൈഎഫ്ഐ. ആരോപണത്തിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്നും ഡിവൈഎഫ്ഐ നേതൃത്വം കുറ്റപ്പെടുത്തി. ഭർത്താവിന്റെ സുഹൃത്തും പിണങ്ങോട് സ്വദേശിയുമായ പി ജംഷീദ് വീട്ടിലെത്തി കടന്നുപിടിച്ചുവെന്നാണ് പോലീസിൽ നൽകിയ പരാതിയിൽ യുവതി ആരോപിച്ചത്. ഡിവൈഎഫ്ഐ നേതാവിനോട് സഹകരിക്കാൻ ഭർത്താവ് ആവശ്യപ്പെട്ടുവെന്നും യുവതി പോലീസിന് നൽകിയ പരാതിയിൽ ആരോപിച്ചിരുന്നു. കൽപ്പറ്റ പോലീസിൽ യുവതി പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ട്രെയിൻ മാർഗം കൊൽക്കത്തയിൽ നിന്നും കഞ്ചാവ് കൊണ്ടുവന്ന രണ്ടുപേർ മലപ്പുറം വാണിയമ്പലത്ത് പിടിയിൽ. വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ ഉജ്ജൽ ഭരായി, നിൽമാദ് ബിസ്വാസ് എന്നിവരെയാണ് കാളികാവ് റേഞ്ച് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. ഒളിപ്പിച്ചു കടത്താൻ വേണ്ടി പ്രതികൾ പ്രത്യേകം തയ്യാറാക്കിയ ബാഗുകളിൽ നിന്ന് നാല് ദശാംശം ഒന്ന് നാല് അഞ്ച് കിലോഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. കൊല്ലം പുനലൂരിൽ ചങ്ങലയിട്ട് ബന്ധിച്ച നിലയിൽ കണ്ടെത്തിയ മൃതദേഹം പുരുഷന്റേതെന്ന് സ്ഥിരീകരണം. കൊലപാതകമാണെന്നാണ് നിഗമനം. ശരീരത്തിൽ കുത്തുകളേറ്റതിന്റെ മുറിവുകളുണ്ട്. കൂടാതെ ശരീരത്തിൽ തീപ്പൊള്ളലേറ്റിട്ടുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. മൃതദേഹത്തിന് ഒരാഴ്ചയിലേറെ പഴക്കമുണ്ട്. മരിച്ചയാളെ ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. മികച്ച പ്രകടനത്തിനുള്ള അംഗീകാരമായി റെയിൽവേ ജീവനക്കാർക്ക് ബോണസ്. പത്ത് ലക്ഷത്തിലധികം റെയിൽവേ ജീവനക്കാർക്കാണ് പത്തിന് എഴുപത്തെട്ട് ദിവസത്തെ ബോണസ് ലഭിക്കുക. ബോണസിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് ദശാംശം ആറ് എട്ട് കോടി രൂപ നൽകാനുള്ള തീരുമാനത്തിന് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിലാണ് നിർണായക തീരുമാനം. ചില അക്കൗണ്ടുകളും പോസ്റ്റുകളും ബ്ലോക്ക് ചെയ്യുന്ന കേന്ദ്രത്തിന്റെ നിർദ്ദേശങ്ങളെ ചോദ്യം ചെയ്ത് ഇലോൺ മസ്കിന്റെ നിയന്ത്രണത്തിലുള്ള എക്സ് സമർപ്പിച്ച ഹർജികൾ കർണാടക ഹൈക്കോടതി തള്ളി. സാമൂഹിക മാധ്യമങ്ങളിലെ ഉള്ളടക്കങ്ങൾ നിയന്ത്രിക്കപ്പെടേണ്ടതുണ്ടെന്നും അതിന്റെ നിയന്ത്രണം ഒരു ആവശ്യകതയാണെന്നും കോടതി നിരീക്ഷിച്ചു. പഹൽഗാമിൽ മതം ചോദിച്ച് പത്ത് ഇരുപത്തി ആറ് പേരെ കൂട്ടക്കൊല ചെയ്ത ഭീകരാക്രമണത്തിന് സഹായം ചെയ്തു കൊടുത്ത ജമ്മു കാശ്മീർ സ്വദേശി പിടിയിൽ. മുഹമ്മദ് കടാരിയ എന്ന ആളെയാണ് ജമ്മു കാശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഓപ്പറേഷൻ മഹാദേവിനിടെ കൊല്ലപ്പെട്ട ഭീകരർ പഹൽഗാം ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തവരായിരുന്നു. ഇവരിൽ നിന്ന് ലഭിച്ച ആയുധങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് മുഹമ്മദ് കടാരിയ പിടിയിലായതെന്നാണ് വിവരം. ശ്രീ ശാരദ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ലൈംഗികാരോപണ പരാതിയിൽ ദേശീയ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. ഇതിനു പിന്നാലെ മൂന്ന് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ദില്ലി പോലീസ് കമ്മീഷണർക്ക് നിർദ്ദേശവും നൽകി. ദില്ലി ശ്രീ ശാരദ institute of management director Swami Chaitanyananda സരസ്വതിക്കെതിരെ വിദ്യാർത്ഥിനികളാണ് ലൈംഗികാതിക്രമ പരാതിയുമായി രംഗത്തുവന്നത്. പതിനേഴ് പെൺകുട്ടികളുടെ പരാതിയിൽ വസന്തകുഞ്ച് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു.
ലഡാക്കിലെ പ്രധാന നഗരമായ ലേയിൽ ലഡാക്കിന് സ്ഥാനമാന പദവി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം അക്രമാസക്തമായി. ജനം പോലീസുമായി ഏറ്റുമുട്ടി. നാലുപേർ കൊല്ലപ്പെട്ടതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുമുണ്ട്. ഇതേ ആവശ്യത്തിൽ ലേയിൽ നിരാഹാര സമരം നടത്തിയിരുന്ന സമര നേതാവ് സോണം വാങ്ചുക് ഇന്നലെ നടന്ന സംഘർഷത്തെ തുടർന്ന് നിരാഹാര സമരം അവസാനിപ്പിച്ചു. സംസ്ഥാന പദവി ആവശ്യപ്പെട്ടുള്ള ലഡാക്കിലെ സംഘർഷങ്ങൾക്ക് പിന്നിൽ ആസൂത്രിത നീക്കങ്ങളെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രസ്താവന. അതേ ആവശ്യമുന്നയിച്ച് സമരം നടത്തിയിരുന്ന സോണം വാങ്ചുക്കിന്റെ സമരവും പ്രസംഗങ്ങളുമാണ് സംഘർഷം ആളിക്കത്തിച്ചതെന്നാണ് ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. പോലീസിനു നേരെ വലിയ ആക്രമണമുണ്ടായെന്നും ജീവൻ രക്ഷാർത്ഥമാണ് പോലീസ് വെടിവെച്ചതെന്നും മുപ്പത് സി ആർ പി എഫ് ജവാന്മാർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ടെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ദക്ഷിണ ചൈനയിലും ഫിലിപ്പൈൻസിലും നാശം വിതച്ച് ഈ വർഷത്തെ ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റുകളിലൊന്നായ റഗാസ. തൈവാനിൽ ചുഴലിക്കാറ്റിന്റെ കെടുതിയിൽ പതിനേഴ് പേർ മരിച്ചു. നൂറ്റി അൻപതിൽ പരം പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. മുന്നറിയിപ്പിനെ തുടർന്ന് ഇരുപത് ലക്ഷം പേരെ ഒഴിപ്പിച്ചു. ഫിലിപ്പൈൻസിൽ കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിൽ മൂന്ന് പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. ഫിലിപ്പൈൻസിൽ നാശം വിതച്ചതിനു പിന്നാലെയാണ് ദക്ഷിണ ചൈന തീരത്ത് റഗാസ ആഞ്ഞടിച്ചത്. യുക്രൈനെതിരായ യുദ്ധത്തിന് റഷ്യയ്ക്ക് സാമ്പത്തിക സഹായം നൽകുന്നത് ആരാണെന്ന വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ച് Ukraine president Volodymyr Zelensky. India മിക്കപ്പോഴും യുക്രൈന്റെ പക്ഷത്താണെന്നും അതേസമയം ഊർജ്ജരംഗത്ത് ചില വെല്ലുവിളികൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതിൽ തനിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ടെന്നും സെലൻസ്കി വ്യക്തമാക്കി. ഏഷ്യ കപ്പ് ക്രിക്കറ്റിലെ സൂപ്പർ ഫോർ മത്സരത്തിൽ ബംഗ്ലാദേശിനെ നാൽപ്പത്തിയൊന്ന് റൺസിന് വീഴ്ത്തി ഇന്ത്യ ഏഷ്യ കപ്പ് ഫൈനലിലെത്തി. മുപ്പത്തിയേഴ് പന്തിൽ എഴുപത്തിയഞ്ച് റൺസ് എടുത്ത അഭിഷേക് ശർമ്മ നൽകിയ മികച്ച തുടക്കം മുതലാക്കാനാകാതെ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യയുടെ ഇന്നിംഗ്സ് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിയെട്ട് റൺസിൽ അവസാനിച്ചു. നൂറ്റി അറുപത്തി ഒൻപത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ബംഗ്ലാദേശ് ആകട്ടെ പത്തൊൻപത് ദശാംശം മൂന്ന് ഓവറിൽ നൂറ്റി ഇരുപത്തിയേഴ് റൺസിന് ഓൾ ഔട്ടായി. ഇന്ന് നടക്കുന്ന ബംഗ്ലാദേശ് പാകിസ്ഥാൻ സൂപ്പർ ഫോർ മത്സര വിജയികളായിരിക്കും ഞായറാഴ്ച നടക്കുന്ന ഏഷ്യ കപ്പ് ഫൈനലിൽ ഇന്ത്യയുടെ എതിരാളികൾ. ഇന്ത്യ ബംഗ്ലാദേശിനെ തോൽപ്പിച്ചതോടെ ശ്രീലങ്ക ടൂർണമെന്റിൽ നിന്ന് പുറത്തായി. അവകാശികളില്ലാതെ ബാങ്കുകളിലുള്ള നിക്ഷേപങ്ങൾ തിരിച്ചു നൽകാൻ ഊർജിത ശ്രമവുമായി റിസർവ് ബാങ്ക്. നിക്ഷേപങ്ങൾ, ലാഭവിഹിതം, പലിശ, വാറന്റുകൾ, പെൻഷൻ എന്നിവ കൊടുത്തു തീർക്കാൻ ബാങ്കുകൾക്ക് ആർ ബി ഐ നിർദ്ദേശം നൽകി. ഇതിനായി ഒക്ടോബർ മുതൽ ഡിസംബർ വരെ പ്രത്യേക ഡ്രൈവും സംഘടിപ്പിക്കും. പത്തു വർഷമായി ഇടപാടുകൾ നടത്താത്ത സേവിംഗ്സ് കറന്റ് അക്കൗണ്ടുകളിലെ ബാലൻസും കാലാവധി പൂർത്തിയായതിനു ശേഷം പത്ത് വർഷത്തിനുള്ളിൽ ക്ലെയിം ചെയ്യാത്ത ടേം ഡെപ്പോസിറ്റുമാണ് അവകാശികളില്ലാത്ത നിക്ഷേപമായി പരിഗണിക്കുന്നത്. ഇന്ത്യയിലെ ബാങ്കുകളിൽ അറുപത്തിയേഴായിരത്തി മൂന്ന് കോടി രൂപയുടെ അവകാശികളില്ലാത്ത നിക്ഷേപമുണ്ട്. ഇങ്ങനെയുള്ള തുക റിസർവ് ബാങ്കിന്റെ ഡെപ്പോസിറ്റർ എഡ്യൂക്കേഷൻ ആൻഡ് അവയർനെസ് ഫണ്ടിലേക്ക് മാറ്റുകയാണ് പതിവ്. എന്നാൽ നിക്ഷേപകർ മതിയായ രേഖ ഹാജരാക്കിയാൽ ഈ തുക തിരികെ നൽകുന്നതിനും ആർ ബി ഐയുടെ വ്യവസ്ഥകളുണ്ട്. ഇത്തരം നിക്ഷേപങ്ങൾ തിരികെ നൽകാൻ ജില്ലാതലത്തിൽ ഒരാഴ്ചയിൽ കുറയാത്ത ക്യാമ്പുകൾ സംഘടിപ്പിക്കണമെന്ന് ബാങ്കുകൾക്ക് ആർ ബി ഐ നിർദ്ദേശം നൽകി. ആദ്യ ക്യാമ്പ് ഒക്ടോബറിൽ ഗുജറാത്തിൽ തുടങ്ങും.